Foxline Infoയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് വൈദ്യുതി ഉപഭോഗം കൂടുന്നതിനാൽ ഉൽപാദനത്തെക്കുറിച്ചുള്ള ആശങ്ക വർദ്ധിക്കുകയാണ്. ഇത് ഉപഭോക്താക്കളെയും ഒരുപോലെ ബാധിക്കുന്ന കാര്യമായതിനാൽ പീക്ക് സമയത്തെ ഉപഭോഗം പരമാവധി കുറയ്ക്കണമെന്ന് എനർജി മാനേജ്മെന്റ് സെന്റർ. വൈദ്യുതി ഉപയോഗം ക്രമാതീതമായി കൂടുന്ന സാഹചര്യത്തിൽ കൂടിയ നിരക്കിൽ വൈദ്യുതി കേരളത്തിന് പുറത്തുനിന്നും വാങ്ങേണ്ട സാഹചര്യമാണ് ഉള്ളത്. വൈകിട്ട് ആറ് മുതൽ രാത്രി പതിനൊന്ന് വരെയുള്ള സമയമാണ് പീക്ക് സമയം. ഈ സമയം എയർ കണ്ടീഷണർ, കൂളർ, ഫാൻ എന്നിവയെല്ലാം ഉപയോഗം കൂടുന്നുണ്ട്. ഇവ ഒഴിവാക്കാനും സാധിക്കില്ല. അതിന് മറ്റു വഴികൾ സ്വീകരിക്കണമെന്നും എനർജി മാനേജ്മെന്റ് സെന്റർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. വീടുകളിൽ വൈകുന്നേരം ആറ് മുതൽ രാത്രി പതിനൊന്ന് വരെ ഇൻഡക്ഷൻ കുക്കർ, പമ്പുകൾ, വാഷിംഗ് മെഷീൻ എന്നിവ ഓണാക്കാതിരിക്കുക. വീടുകളിലും ഓഫീസുകളിലും എയർ കണ്ടീഷണറിന്റെ താപനില ഇരുപത്തി അഞ്ച് ഡിഗ്രിക്ക് മുകളിൽ സെറ്റ് ചെയ്യാം. ഓരോ ഡിഗ്രി താഴ്ത്തി സെറ്റ് ചെയ്യുമ്പോഴും ആറ് ശതമാനം വൈദ്യുതി അധികം വേണ്ടിവരും. വൈദ്യുത ഉപകരണങ്ങൾ വാങ്ങുമ്പോൾ ബി ഇ ഇ സ്റ്റാർ ലേബലുള്ള ഊർജ കാര്യക്ഷമത കൂടിയവ വാങ്ങുക. ഏറ്റവും ഊർജ കാര്യക്ഷമത കൂടിയ വൈദ്യുത ഉപകരണത്തിന് ഫൈവ് സ്റ്റാർ ലേബലിംഗ് ആണ് ഉള്ളത്. അത് വാങ്ങുക വഴി ഊർജ ഉപയോഗം കുറയ്ക്കാം. സാധാരണ ഫാൻ ഉപയോഗിക്കുന്ന സ്ഥാനത്ത് ഊർജ കാര്യക്ഷമത കൂടിയ B L D C fan ഉപയോഗിച്ചാൽ ഒരു മാസത്തിൽ ആറ് പോയിന്റ് നാൽപ്പത്തി എട്ട് യൂണിറ്റ് വൈദ്യുതി ലാഭിക്കാം. ഇതുപോലെ എല്ലാ ഉപകരണങ്ങളുടെയും കാര്യക്ഷമത പരിശോധിക്കണം. ബി ഇ ഇ സ്റ്റാർ ലേബലുള്ള ഉപകരണങ്ങൾ വാങ്ങുമ്പോൾ ലേബലിന്റെ കാലാവധി, ടി ഡി പദവി എന്നിവ സസൂക്ഷ്മം നിരീക്ഷിച്ചു വാങ്ങുക. ഓഫീസുകളിൽ ലൈറ്റുകൾ ആവശ്യത്തിന് മാത്രം പ്രകാശിപ്പിക്കാൻ ടൈമറുകൾ അല്ലെങ്കിൽ സെൻസറുകൾ ഘടിപ്പിക്കുക. വീടുകളിലും ഓഫീസുകളിലും ആവശ്യം കഴിഞ്ഞാൽ വൈദ്യുതോപകരണങ്ങൾ സ്വിച്ച് ഓഫ് ചെയ്യുക. ഓഫീസുകളിൽ ഉദ്യോഗസ്ഥർ ഇല്ലാത്ത മുറികളിൽ ലൈറ്റ്, ഫാൻ, എ സി എന്നിവ പ്രവർത്തിക്കുന്നില്ലെന്ന് ഉറപ്പുവരുത്തുക. വൈദ്യുതി ഉപയോഗിക്കുന്ന നമ്മുടെ കൈകൾ തന്നെയാണ് അത് നിയന്ത്രിക്കേണ്ടതും.